ഒരു വഹാബിയായ മനുഷ്യനിക്ക് ഒരു സുന്നി പെണ്ണിനെ കെട്ടിച്ചു കൊടുത്താൽ അതൊരിക്കലും തന്നെ സഹീഹാവുകയില്ല എന്ന് അയിമത്ത് പറഞ്ഞിട്ടുണ്ട്. ഫത്ഹുൽ മുഈനിൽ കാണാം. വഹാബിക്ക് സുന്നി പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല. ഓരോ മഹല്ലിന്റെ അവസ്ഥ സുബ്ഹാനല്ലാഹ്, ഓരോ മഹല്ലുകളിൽ കാണാം. അതിപ്പോ നമ്മളെ സുന്നി നിക്കാഹ് ചെയ്താൽ മതി. എന്ത് സുന്നി നിക്കാഹ്? സുന്നി നിക്കാഹ് കൊണ്ട് എന്ത് കാര്യമുണ്ട്? അറബിയിൽ പറഞ്ഞത് കൊണ്ട് അങ്ങ് സുന്നിയാകുമോ? സുന്നി നിക്കാഹോ? വഹാബിക്ക് ഒരു പെണ്ണിനെ കല്യാണം ചെയ്ത് അല്ല, ഒരിക്കലും തന്നെ ഒരു വഹാബിയായ മനുഷ്യൻ ഒരു സുന്നിയത്തായ പെൺകുട്ടിക്ക് കുഫുവല്ല എന്ന് ഫത്ഹുൽ മുഈനിൽ കാണാം. കുഫുവല്ലാത്ത നിക്കാഹ് സ്വഹീഹല്ല. ചിന്തിക്കട്ടെ സഹോദരന്മാരെ. പിന്നെ അവരുടെ ഈ നടക്കുന്ന ബന്ധങ്ങൾ വ്യഭിചാരങ്ങളാണ്. അതിൽ ജനിക്കുന്ന മക്കൾ ജാരസന്താനങ്ങളാണ്. പിന്നെ അവരുടെ ഈ നടക്കുന്ന ബന്ധങ്ങൾ വ്യഭിചാരങ്ങളാണ്. അതിൽ ജനിക്കുന്ന മക്കൾ ജാരസന്താനങ്ങളാണ്. ആരുണ്ട് ഇത് ഉൾക്കൊള്ളാൻ? ആരുണ്ട് ഇത് പറയാൻ?
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിം സഹോദരന്മാരെ, സഹോദരിമാരെ, അതിലെല്ലാവരും ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. സുന്നി വിഭാഗത്തിൽപ്പെട്ട, വിഭാഗം എന്ന് പറയാൻ പറ്റും ഒക്കെ മുസ്ലിങ്ങളാണ്. സുന്നി ആശയം സ്വീകരിക്കുന്ന ആളുകളും മുജാഹിദ് ആശയം സ്വീകരിക്കുന്ന ആളുകളും ജമാഅത്തെ ഇസ്ലാമി ആശയം, എന്നാൽ മുസ്ലിം സമൂഹത്തിൽ ഏത് ആദർശാണോ നമുക്ക് ശരിയായിട്ട് തോന്നുന്നത് ആ ആദർശം അനുസരിച്ച് ജീവിച്ചു പോകുന്ന മുസ്ലിങ്ങൾ. ഈ മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ ആരാണ്? ഓരോ കുടുംബാണ്. ഒരു കുടുംബത്തിൽ ഒരു ഉമ്മാക്കും വാപ്പാക്കുള്ള മക്കളാണ് ഒരു കുടുംബം. ആ കുടുംബമാണ് അടുത്ത കുടുംബം, അടുത്ത കുടുംബം, അങ്ങനെ മൊത്തത്തിൽ ആ കുടുംബത്തിൽപ്പെട്ട ആളുകളാണ് ഈ കാണുന്ന മുജാഹിദുകളും ജമാഅത്ത് ഇസ്ലാമിയും സുന്നികളൊക്കെ ഈ ആളുകളാണ്. അപ്പൊ ഈ ആളുകൾ ചേർന്നതാണ് ഒരു സമൂഹം. മനുഷ്യന്മാരൊക്കെ പല അങ്ങനെയല്ല. ഒരു വീട്ടിലൊരു കുടുംബം ഉണ്ടാവും, അടുത്ത വീട്ടിലൊരു കുടുംബം ഉണ്ടാവും, അടുത്ത വീട്ടിലൊരു കുടുംബം ഉണ്ടാവും. ഇങ്ങനെ മൊത്തത്തിൽ കുടുംബം കൂടുമ്പോഴാണ് പല വിഭാഗക്കാരുമായി മാറുന്നത്. അതിൽ മുസ്ലിം സമൂഹത്തിനെ ഞാൻ പ്രത്യേകം എടുത്ത് പറയാനുള്ള കാരണം, പരക അഹസനി എന്ന് പറഞ്ഞൊരു മൂല്യരുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു യൂട്യൂബിൽ. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇവിടെ എന്റെ സംസാരത്തിന്റെ ബാക്കിൽ ഞാൻ അതിന് സമർപ്പിക്കുന്നുണ്ട്. ആ സംസാരം കേട്ടിട്ട് മുസ്ലിം സമൂഹത്തിൽപ്പെട്ട നിഷ്പക്ഷരായ ചിന്തിക്കുന്ന ആളുകൾ അയാളെ വീഡിയോ ഒന്ന് കേൾക്കണം. അയാൾ നന്മയാണോ ഉദ്ദേശിച്ചത് അതോ കുടുംബത്തിന്റെ അടിയിൽ ഫിത്തനയാണോ ഉദ്ദേശിച്ചത്? നിങ്ങൾ തീരുമാനിക്കണം. ഓക്കെ, നിങ്ങൾ തീരുമാനിക്കണം എന്താണ് ഇയാൾ പറയുന്ന ഉദ്ദേശം. ഇയാൾ ഒരാളാകാൻ വേണ്ടിയിട്ടാണ് പ്രസംഗിക്കല്. ഇയാൾ പറയുമ്പോ തന്നെ നാവും കണ്ണും മോറൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഒരു ഹാലളകിയിട്ടാ പ്രസംഗിക്കുക. ഒരിക്കലും ഒരു പണ്ഡിതന് യോജിച്ചതല്ല. സുന്നി പണ്ഡിതന്മാരിൽ തന്നെ ധാരാളം നല്ല പണ്ഡിതന്മാരുണ്ട്, എനിക്കറിയില്ലേ.
ഞാൻ കേൾക്കുന്ന, ഇഷ്ടപ്പെടുന്ന, സംസാരിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്, സത്യസന്ധന്മാരായ ആൾക്കാർ. എന്നാൽ ഇവരെ പോലുള്ള ആൾക്കാർ പ്രസംഗിക്കുമ്പോൾ ഇപ്പൊ ഇയാളൊരു യൂട്യൂബ് നിങ്ങൾ എടുത്തുകാണ്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇയാൾ പ്രസംഗിക്കുന്ന പ്രസംഗങ്ങളിൽ ഇയാൾ പറയണത് കറാമത്ത് കച്ചവടക്കാരനാണ് ഇയാൾ മെയിനായിട്ട്. കാരണം എന്താ വെച്ചാല് CM വലിയുള്ളായി ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, ഒരു ഓടിക്കൊണ്ട് വരുന്ന ട്രെയിനിനെ കൈ കാണിച്ച് നിർത്തി. ഇതാ കേന്ദ്ര ഗവൺമെന്റിന്റെ ട്രെയിനിനെ നിർത്തി വെക്കണ്ടേ വിവരം അറിയണമെങ്കിൽ. അപ്പൊ ഇത് ജനങ്ങൾ, പൊതുജനങ്ങൾ ഇത് കേൾക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു വിഡ്ഢിത്തരം പറയാൻ പാടുണ്ടോ? അതേപോലെ തന്നെ ഇയാള് വേറൊരു യൂട്യൂബിൽ പറഞ്ഞതായിട്ട് ഇയാള് സഞ്ചരിക്കുന്ന ഒരു കപ്പല്, ആ കപ്പലിലൊരു ഇഞ്ചന് കേടുവന്നു. ഇഞ്ചൻ കേട് വന്നപ്പോ തകരാറിലായപ്പോ ആരായി കപ്പിത്താൻ വരെ ബേജാറായി. പക്ഷെ ഇയാളൊന്നും പ്രശ്നമായില്ല. അപ്പൊ രണ്ടറക്കായത്ത് വന്ന് നിസ്കരിച്ചു. നിസ്കരിച്ചു കഴിഞ്ഞപ്പോ വന്നപ്പോ അത് ശരിയായി. നിങ്ങൾ കേട്ടോക്കി ആ വീഡിയോ ഇയാളെ. ഇങ്ങനെ എന്താണോ വായിൽ വരുന്നത് അതെല്ലാം വളമ്പിക്കൊണ്ടിരിക്കുന്നൊരു പരകായസന് മൂല്യര്. എല്ലാ മൂല്യന്മാരെയും വലിച്ച കരിവാരി തേക്കുന്ന രൂപത്തിലാണ് ഇയാളെ സംസാരം. നിങ്ങൾ കേട്ടോക്കി ഇയാളെ വീഡിയോ. അപ്പൊ അത് ഇയാളൊരു മുസ്ലിം വേഷത്തിലാണ് ഈ സംസാരിക്കണത്. അപ്പൊ ഇസ്ലാമിന്റെ പേരിലും കൂടി കരിവാരി തേക്കാണ്. ഇപ്പൊ വന്ന വിഷയം എന്താണ്? ഇപ്പൊ വന്ന വിഷയം ഇയാൾ പറയുന്നത് മുജാഹിദ് കുടുംബത്തിക്ക് സുന്നി കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചു കൊടുക്കാൻ പാടില്ല, അങ്ങനെ ചെയ്താൽ അതിലുണ്ടാകുന്ന മക്കൾ വ്യഭിചാര കുട്ടികളായിരിക്കും എന്നാണ് ഇയാൾ പറഞ്ഞു വെച്ചത്. അത് ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ അയാളെ വർത്താനെന്ന് കേട്ടു. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്റെ സംസാരം കേൾക്കുന്ന മുജാഹിദ് കുടുംബമായാലും ജമാഅത്ത് കുടുംബമായാലും സുന്നി കുടുംബമായാലും ഈ കുടുംബത്തിലെ ഒരു മാതാപിതാക്കളെ മക്കളാണ് എന്താവുന്നത്. കുറച്ചാൾക്കാർക്ക് ആശയം അതാണ് ശരി തോന്നുന്നപ്പോ അത് ആശയം സ്വീകരിക്കും, മറ്റേ ആശയമാണ് ശരി തോന്നി അത് സ്വീകരിക്കും, മറ്റേ ഏത് ആശയമാണോ ഒരാൾക്ക് ശരിയായി തോന്നുന്നത് അത് സ്വീകരിക്കും. ഇതിന്റെ വിചാരണയാണ് നാളെ പരലോകത്ത് നടത്തുക. അത് നടത്തുന്നത് ആരാണ്? ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്. ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് എന്താണോ പറഞ്ഞത് അതനുസരിച്ച് ജീവിച്ച ആൾക്കാർക്കല്ലേ രക്ഷയുള്ളൂ. അല്ലാതെ മൂല്യന്മാര് പറയുന്നതോ ആൾക്കാർ വൈത്താലെ പോയാലാണോ അവർക്ക് രക്ഷയുള്ളത്? ഇല്ല. മൂല്യന്മാരെ വൈത്താലെ പോയതുകൊണ്ടോ മുജാഹിദ് ആയതുകൊണ്ടോ സുന്നി ആയതുകൊണ്ടോ ജമാഅത്ത് ഏത് വിഭാഗത്തിൽപ്പെട്ടതുകൊണ്ടോ സ്വർഗം കിട്ടുമെന്ന് വ്യാമോഹിക്കേണ്ട യാതൊരു ആവശ്യമില്ല, കിട്ടൂല. എങ്ങനെ കിട്ടുള്ളൂ? അത് അള്ള പറഞ്ഞു. അള്ള എന്താ പറഞ്ഞത് ഖുർആനില്? യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹു നിങ്ങളോട് പറഞ്ഞ പ്രകാരം ദീനിൽ നിങ്ങൾ പ്രവർത്തിക്കുക.
അള്ളാഹുവിൻ്റെതാണ് ഇസ്ലാം മതം. ആ മതത്തിൽ അള്ളാഹു എന്താണോ തീരുമാനിച്ചത്, അള്ളാഹു എന്താണോ പറഞ്ഞത്, അള്ളാഹു എന്താണോ ഉദ്ദേശിക്കുന്നത്, അള്ളാഹു അതിന് പരിശുദ്ധ ഖുർആൻ ഇറക്കി, ആ ഖുർആനിൽ എന്താണോ പറഞ്ഞത് അതനുസരിച്ച് നിങ്ങൾ ജീവിക്കുക. അതനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് കാലാകാലങ്ങളായി പ്രവാചകന്മാരെ അയച്ചു. അതിൽ അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം ജീവിച്ച് കാണിച്ചു തന്നു. അതനുസരിച്ച് ജീവിച്ചാൽ യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം അള്ളാഹുവിനെ സൂക്ഷിക്കുക. മരിച്ചു പോകരുത് നിങ്ങൾ മുസ്ലിമായിക്കൊണ്ടല്ലാതെ, നിങ്ങൾ സുന്നി ആയിക്കൊണ്ടല്ലാതെ മരിച്ചു പോകരുത്, നിങ്ങൾ മുജാഹിദ് അല്ലാതെ മരിച്ചു പോകരുത്. ഒന്നും അള്ള പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആശയം അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിച്ചാലേ രക്ഷയുള്ളൂ. പക്ഷെ ഇയാളെ കുറച്ച് ആൾക്കാർ കേൾക്കുന്നത് കൊണ്ടാണ് ഇയാൾ എന്ത് ചെയ്യണത്, ഇങ്ങനത്തെ പിത്തനപ്പം പറഞ്ഞുകൊണ്ടുണ്ടാക്കുന്നത്. അത് നിങ്ങളും കേട്ടു. ഇതിന്റെ ബാക്കിൽ ഞാൻ അയാളെ വർത്താനം വിടുന്നുണ്ട്. സുന്നി പെൺകുട്ടികളെ ഇവർ കല്യാണം കഴിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പൊ സുന്നി ആൺകുട്ടികളെ മുജാഹിദിൽ നിന്ന് കെട്ടിക്കൊണ്ടുവന്നതോ അതോ? അപ്പൊ ഇതുവരെ കെട്ടിക്കൊണ്ടുവന്നോ ഈ കുട്ടികളൊക്കെ വ്യഭിചാര കുട്ടികളാണോ? പൊന്നാര എന്റെ ശബ്ദം കേൾക്കുന്ന മുജാഹിദ് കുടുംബത്തെയും സുന്നി കുടുംബത്തെ കുടുംബമേ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടുബന്ധം ഉണ്ടാക്കിയിട്ടില്ലേ? ആ കെട്ടുബന്ധം ഉണ്ടാക്കിയതൊക്കെ എന്താണ്? വ്യഭിചാര കുട്ടികളുണ്ടാക്കിയതാണ് നിങ്ങൾ. അപ്പൊ ഇയാള് പറയണത് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങേണ്ട ഒരു ആവശ്യമല്ല. ഇയാൾക്ക് മറുപടി നിങ്ങളാണ് കൊടുക്കേണ്ടത്. അങ്ങനെ പറയരുത് മൗലവി, എങ്ങൾക്ക് അങ്ങനെ പറയാൻ അവകാശം അള്ള തന്നിട്ടില്ല. അള്ള എന്താ ഇയാളെ നബിയാക്കി അയച്ചിക്കണോ? ഇയാള് പറയണ എല്ലാ നുണയാണ് വിഴുങ്ങാൻ. വേറെ ആരും പറയാത്തൊരു ഇതായിട്ട് ഇയാളാണ് വരും. ഞങ്ങളൊക്കെ കുടുംബം സുന്നി കുടുംബം തന്നെ ആയിരുന്നേ, സുന്നി കുടുംബത്തിൽ തന്നെ വന്നിക്കണത്, മനസ്സിലായില്ലേ? അപ്പൊ ഒരേ കുടുംബത്തിൽ തന്നെ പല ആശയങ്ങൾ സ്വീകരിക്കുന്നുണ്ടാവും, തമ്മിൽ തമ്മിൽ കല്യാണം കഴിച്ചിട്ടുണ്ടാവും. നിങ്ങളെ വീട്ടിൽ നിന്നൊന്നും കല്യാണം കഴിച്ചിട്ടില്ല, നിങ്ങൾ കെട്ടിച്ചു കൊടുക്കണ്ട. പക്ഷെ കല്യാണം കഴിച്ച് കുടുംബ ബന്ധമായി മക്കളായി ജീവിക്കുന്ന ആളുകൾക്ക് നിങ്ങളെ ഈ വർത്താനം പ്രയാസം ഉണ്ടാക്കും. അത് മനസ്സിലാക്കാതെ ഈ ഒരു ഇത്തിരി ബുദ്ധിയെങ്കിലും നിങ്ങളെ തലച്ചോറിലുണ്ടെങ്കിൽ കഴിച്ചില്ലായിരുന്നു ഈ സമൂഹം. മനസ്സിലായില്ലേ? കാരണം നിങ്ങളെ പ്രസംഗിക്കുന്നത് മുഴുവൻ ഒരു മനുഷ്യന് ഗുണമുള്ളതല്ല, സമൂഹത്തിന് ഗുണമുള്ളതാ, കുടുംബത്തിന് ഗുണം ചെയ്യൂല, അത് കുടുംബത്തിന് ദോഷം ചെയ്യുള്ളൂ. അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന മൂല്യം സഹോദരി മൂല്യമാരെ, ഇയാൾക്കൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങൾ ആശയം പറഞ്ഞോളി, ആദർശം പറഞ്ഞോളി, നിങ്ങൾ വിചാരിക്കുന്ന ആശയത്തേക്ക് ആളെ വിളിച്ചോളി, ആദർശത്തേക്ക് ആളെ വിളിച്ചോളി. അതിനിപ്പോ ആരവിടെ മുടക്ക് പറയണത്? അള്ളാഹു തആല ആർക്കാണോ ഹിദായത്ത് കൊടുക്കുന്നത് ഓൽക്ക് ഹിദായത്ത് കിട്ടും. അള്ളാഹു ആരെയാണോ ലലാലത്തിലാകാൻ വിചാരിച്ചത് അത് അങ്ങനെയാവും.
മനസ്സിലായില്ലേ? അതിപ്പോ അള്ളയാണ് വിചാരണ നടക്കുക. അള്ളാന്റെ അടുത്താണ് സ്വർഗം, അള്ളാന്റെ അടുത്താണ് നരകം. ഒരാരും അതിന്റെ കുത്തക ഏറ്റെടുക്കേണ്ട ആവശ്യമല്ല. ഒരു മൂല്യന്മാരും കുത്തക ഏറ്റെടുക്കണ്ട. എന്താണോ സത്യം, എന്താണ് ഖുർആൻ പറയുന്നത് അത് പറഞ്ഞു കൊടുക്കുക. എന്താണ് പ്രവാചകൻ പഠിപ്പിച്ചത് അത് പറഞ്ഞു കൊടുക്കുക. ഇതേ മൂല്യന്മാരുടെ ദൗത്യമുള്ളൂ, മൗലവിമാരുടെ ദൗത്യം അതന്നെ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ആധിപത്യം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെ പറയണ കേട്ടാ വിചാരിച്ചാ സമൂഹത്തിന് മുഴുവൻ നിങ്ങളെ ഹെൻഡറിൽ കൊണ്ടുവരിക എന്നില്ലാണ്. ഇപ്പൊ കിട്ടൂല നിങ്ങൾക്ക്. നിങ്ങൾ മരിച്ചോളം നിങ്ങൾക്ക് കിട്ടൂല. നിങ്ങൾക്ക് ഇങ്ങനെ നാലാളടിയിൽ ഇങ്ങനെ കവല പ്രസംഗം നടത്താൻ പറ്റും. അത് മറ്റുള്ള സമൂഹം കൂടി കേൾക്കുമ്പോ ചിരിക്കും. മനസ്സിലായില്ലേ? ഇതാണ് ഇവരെ സമൂഹം എന്നില്ലേ, ചിരിക്കും, കളിയാക്കും. അതേ ഇതുവരെ നിങ്ങളെ കൊണ്ടൊക്കെ കിട്ടിയിട്ടുള്ളൂ. നിങ്ങളെ പോലത്തെ പണ്ഡിതന്മാരെ കൊണ്ടൊക്കെ ഈ മുസ്ലിം സമൂഹത്തിന് നഷ്ടമല്ലാതെ ഒരിക്കലും ഗുണം കിട്ടിയിട്ടില്ല. മനസ്സിലായില്ലേ? കാരണം നിങ്ങളാണ് ഈ കവലിയിലൊക്കെ പ്രസംഗിച്ചങ്ങാണ്ട് തുമ്പില്ലാതാക്കിയിരിക്കുന്നത്. കവല പ്രസംഗം നടത്തി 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 നിങ്ങളാണ് ഇതൊക്കെ തുമ്പില്ലാതാക്കി വെച്ചിട്ടുള്ളത്. കാരണം ഇല്ലതുള്ളാത്തതും കഥകളും മറ്റേതും മറിച്ച് പറഞ്ഞ് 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 അതിനിപ്പോ ഞാൻ വഴിക്ക് പോണില്ല. എന്റെ വിഷയം നിങ്ങൾ പറഞ്ഞ ആശയം എനിക്ക് നല്ലോണം പൊള്ളിയിട്ടുണ്ട്. എനിക്ക് പൊള്ളിയ മാതിരി സുന്നി കുടുംബത്തിൽപ്പെട്ട ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിന് മറുപടി കൊടുക്കണം എന്നാ ഞാൻ പറയുള്ളൂ. കാരണം അഹസനിക്ക് അഹസനിന്റെ തറവാട് വക കിട്ടിയതല്ല ഈ സുന്നി ഇത്. സുന്നി ആശയാണ്, സുന്നത്ത്, അള്ളാവിന്റെ റസൂലിന്റെ സുന്നത്ത് പിൻപറ്റി ജീവിക്കുന്നവർ, അത്രയേ ഉള്ളൂ. പക്ഷെ ഇയാൾ പറഞ്ഞ വിഷയം നിങ്ങളെ കുടുംബത്തിൽ, എന്റെ ശബ്ദം കേൾക്കുന്ന സുന്നി സഹോദരന്മാരെ, നിങ്ങളെ കുടുംബത്തിൽ നിങ്ങളെ എളാപ്പ മൂത്താപ്പ മക്കളെ കുടുംബ ബന്ധം നടത്തിയിട്ടുണ്ടാവും. ഒന്നുമില്ല കല്യാണം കഴിച്ചിട്ടുണ്ടാവില്ല, കല്യാണം കെട്ടിച്ചു കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ അവരുണ്ടായ കുട്ടികളൊക്കെ വ്യഭിചാര കുട്ടികളെന്ന് ഇയാൾ പറഞ്ഞത്. അതാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്ക് എന്താ മനസ്സിലായത് നിങ്ങൾ തീരുമാനിക്കുക. ഇയാളൊക്കെ പറഞ്ഞാൽ കബറിങ്ങ പോയി അള്ളാന്റെ മുന്നിൽ സുജൂദ് ചെയ്യേണ്ട മനുഷ്യൻ കബറിങ്ങ പോയി സുജൂദ് ചെയ്യുന്ന രംഗം ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ വിട്ടുതരാം. എന്റെ ക്ലിപ്പുകൾ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ വിട്ടുതരാം. ഈ അഹസനി പറഞ്ഞ ആ ഒരു വീഡിയോ ഞാൻ വിടുന്നുണ്ട്, കല്യാണം കഴിച്ചു കൊടുക്കരുത്. നിങ്ങളത് രണ്ടും കേട്ടിട്ട് ഞാൻ പറഞ്ഞതിൽ എന്തേലും തെറ്റുണ്ടോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അള്ളാഹു തആല ഓരോ മനുഷ്യന്റെയും കർമ്മം അള്ളാഹു പറഞ്ഞ രൂപത്തിലാണെങ്കിൽ മാത്രമേ അള്ളാഹ് സ്വീകരിക്കുള്ളൂ. അള്ളാഹിന്റെ റസൂലിനെ അയച്ചതും അതിനാണ്, മനുഷ്യന്മാർക്ക് മാതൃക കാണിച്ചു കൊടുക്കാൻ. അതിന് വിപരീതമായി മൂല്യമാരെ ഇഷ്ടത്തിനായിട്ട് ജീവിച്ചാൽ രക്ഷപ്പെടില്ല. അതുകൊണ്ട് അള്ളാഹു തആല ഓരോ മനുഷ്യനും ബുദ്ധി തന്നിട്ടുണ്ട്. ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ വായിക്കുക, പ്രവാചകന്റെ ചര്യ വായിക്കുക, എന്നിട്ട് അതിനെ പിൻപറ്റാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ ഇവരെ പോലുള്ള മൂല്യന്മാര് പറഞ്ഞാൽ അതന്നെയാണ് ദീനെന്ന് വിചാരിച്ചുകൊണ്ട് തെറ്റായ പ്രവർത്തനം ചെയ്താൽ അതിന്റെ ശിക്ഷയും അനുഭവിക്കേണ്ടി വരും. ഈ മൂല്യരൊന്നും ഉണ്ടാവില്ല നാളെ പരലോകത്തെ രക്ഷപ്പെടുത്താൻ. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇയാളെ വാക്കുകൾ വളരെ വിഷം ചീറ്റുന്ന വാക്കുകളാണ്. നിങ്ങൾ ഇയാളെ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ സ്വയം വിലയിരുത്തുക.
ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സുഖം കിട്ടൂല. അതുകൊണ്ട് ഞങ്ങൾ കല്യാണം കഴിക്കും ചെയ്യും, കല്യാണത്തിന് കഴിക്കാൻ കൊടുക്കും ചെയ്യും, മക്കളെയും കെട്ടിച്ചു കൊടുക്കും, ഇങ്ങോട്ട് കെട്ടും ചെയ്യും. പക്ഷെ നിങ്ങളെപ്പോലത്തെ ആൾക്കാരെ നിന്ന് കെട്ടാതെ കൂടും. മനസ്സിലായില്ലേ? അങ്ങനെ കെട്ടിച്ച ഒരുപാട് കുടുംബം ഇന്റതുണ്ട്. ഇത് സുന്നി കുടുംബത്തിൽ നിന്ന് ഒരുപാട് പെൺകുട്ടികളെ ഞങ്ങൾ കല്യാണം കഴിച്ച് എടുത്തിട്ടുണ്ട്. മുജാഹിദ് കുടുംബത്തിനായിട്ട് കെട്ടിച്ചും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്കാരും അങ്ങനെ വ്യഭിചാരം കുറ്റം ആരോപിച്ചിട്ടില്ല. ഇജ്ജത് പറഞ്ഞതുകൊണ്ട് ഇതെന്തിനാ ഇങ്ങനെ പറയണോ? പരകാഹസനി പറഞ്ഞത് കൊണ്ട് പരകാഹസനിക്കുള്ള മറുപടിയാണ്. ഇന്നെപ്പോലെ ഒരുപാട് ധാരാളം കുടുംബക്കാര് പരസ്പരം കല്യാണം ആലോചിക്കുകയും കല്യാണം എടുക്കുകയും കുട്ടികളെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്താണ് ഇതിൽ പറയണത്? അള്ളാവിനെ സാക്ഷി നിർത്തിയാണ്ട് ഇപ്പൊ മൂല്യമാരെന്നെ നിക്കായി തരുന്ന നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇസ്ലാം മതത്തിൽ അങ്ങനെയൊന്നുമില്ല. ബാപ്പ വരന് പെണ്ണിന്റെ വാപ്പയും കല്യാണം കഴിക്കാനുള്ള ചെക്കനും സാക്ഷികളുണ്ടെങ്കിൽ ആ കല്യാണം സാധുവാകും. അറബി തന്നെ പറയണമെന്നില്ല. അതിപ്പോ ഹിന്ദിയിൽ മുജേ my Ladki സെ ഷാദി കർണാ ചാത്താ ഹൂം, ആപ്കോ കബൂൽ ഹെ, കബൂൽ ഹെ, കബൂൽ ഹെ. എന്തേ നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് ഹിന്ദി അറിയുന്നോട് ഹിന്ദിയിൽ പറയണം, ഉറുദു അറിയുന്നോട് ഉറുദുവിൽ പറയണം, മലയാളം അറിയുന്നോട് മലയാളത്തിൽ പറയണം, അറബി അറിയുന്നോട് അറബിയിൽ പറയണം. നിങ്ങൾ ഇതൊക്കെ പാടെ എന്തൊക്കെയോ ആക്കി വെച്ച് കാണുന്നുണ്ട്, എന്തൊരു സംഭവം ആക്കി വെച്ചിട്ട്. കാരണം നിങ്ങൾക്ക് ഇതിനെല്ലാത്തിനൊരു പറഞ്ഞാൽ തീറും. മനസ്സിലായില്ലേ? ഒരു മനുഷ്യന് തിരിയുന്ന രൂപത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, സാക്ഷികൾ ഉണ്ടാകുക. ആ സാക്ഷി മുഖാന്തരം എന്താണ് കല്യാണത്തിന്റെ അർത്ഥം? എന്താ വരൻ പറയാണ്, ഇതുവരെ എല്ലാരടിയിലും വെച്ചിട്ട് പറയാണ്, ഇതുവരെ നിങ്ങൾ നിങ്ങളെ മകളെ പോറ്റി വളർത്തി വലുതാക്കി, നിങ്ങൾ എനിക്ക് കല്യാണം കഴിച്ചു തരികയാണ്. ആ കല്യാണം കഴിച്ചു തരുന്നത് കൂടിയിട്ട് ഞാൻ ഇന്നു മുതൽ അവളുടെ എല്ലാ ഉത്തരവാദിത്വങ്ങളും ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇതന്നെ എന്റെ കല്യാണത്തിന്റെ അർത്ഥം. അത് അറബി പറഞ്ഞാലും മലയാളത്തിൽ പറഞ്ഞാലും ഇംഗ്ലീഷിൽ പറഞ്ഞാലും ഗുജറാത്തി പറഞ്ഞാലും ലോകത്തെ ഏത് ഭാഷയിൽ പറഞ്ഞാലും അതിന്റെ ആശയം ഒന്നാണ്. ബാപ്പ പറയണ എന്താണ്? ഇതുവരെ ഞാൻ എന്റെ മകളെ പോറ്റി വളർത്തി, ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതാ ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. അപ്പൊ നിനക്കത് സ്വീകരിക്കാൻ കബൂലാണോ, തയ്യാറാണോ? ഓ, ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. ഇത്ര തന്നെ ഉള്ളൂ. എന്നിട്ട് അതിനെ വലിയ സംഭവമാക്കി മാറ്റിയിട്ട് ഇങ്ങോട്ട് ജനങ്ങളടിയിലുണ്ട് ഇതാക്കുക. ഇതന്നെ കല്യാണം. പച്ച മലയാളത്തിൽ സാധാരണക്കാരന് മനസ്സിലാകേണ്ട രൂപത്തിലാണ് ഇത് പറഞ്ഞത്. അത് ഞാനും നിങ്ങളും മനസ്സിലാക്കുക. നമ്മളൊക്കെ കല്യാണം കഴിച്ചവരാണ്. അത് മുജാഹിദായാലും ജമാഅത്തായാലും സുന്നിയായാലും ഭർത്താവ് ഭാര്യനെ കെട്ടുമ്പോ അവളെ വാപ്പാക്ക് കൊടുത്തൊരു വാക്കുണ്ട്, ഇതുവരെ നിങ്ങൾ നിങ്ങളെ മകളെ പോറ്റി വളർത്തി, ഇന്നു മുതൽ അവളുടെ എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും ഞാനാണ് ഉത്തരവാദി, ഞാൻ അവളെ ഏറ്റെടുക്കുന്നു, ഞാനൊരാണാണ്, പെൺകോന്തനല്ല, ഞാനാണ് അവളെ പോറ്റുക, അവളെ മുതലല്ല എനിക്ക് പിടുങ്ങേണ്ടിയത് തിന്നേണ്ടിയത് എന്നുള്ള വാക്ക് സമൂഹത്തിന്റെ ഇടയിലാണ് ആണുങ്ങൾ കൊടുക്കല്.
അപ്പൊ വാപ്പ സന്തോഷമായിട്ട് ഈ കുട്ടീനെ കെട്ടിച്ചു കൊടുക്കും. അത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. അതിന് മലയാളത്തിൽ ബുദ്ധിയുള്ള മനുഷ്യനെ ഏതൊരു ഭാഷയിലാണ് മനസ്സിലാകണേ ആ ഭാഷയിൽ മനസ്സിലാക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ കുട്ടീനിട്ട് ഇടങ്ങാറാക്കും, ആ കുട്ടീനിട്ട് കഷ്ടപ്പെടുത്തും, അമ്മായിമാന്റെ വക അമ്മായിമ്മ കഷ്ടപ്പെടുത്തും. ഇപ്പൊ പിന്നെ അതൊക്കെ പറഞ്ഞ ഒരുപാട് നീണ്ടുപോകും. നമ്മളൊക്കെ മക്കളും പെൺകുട്ടികളെ വാപ്പാരും ആൺകുട്ടികളെ വാപ്പാരുമാണ്. അതുകൊണ്ട് നമ്മൾ തീരുമാനിക്കുക, എൻ്റെ ശബ്ദം കേൾക്കുന്ന മാതാപിതാക്കൾ തീരുമാനിക്കുക, എൻ്റെ മകൾ എവിടെ ആയിരിക്കും സുരക്ഷിതമായിട്ട് നിൽക്കുക, അവൾക്ക് കെട്ടി അവനക്ക് കെട്ടിച്ചു കൊടുക്കുക, നല്ല കുടുംബത്തേക്ക് കെട്ടിച്ചു കൊടുക്കുക. ഇവരെ പോലെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഇവരെ വർത്താനം കേട്ട് ജീവിച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ് സമൂഹത്തിൽ. കുടുംബത്തിൽ തെറ്റുകളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. അതില്ലാതെ നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം, ജാഗ്രത പാലിക്കണം. ഇങ്ങനത്തെ മൂല്യന്മാരുടെ പ്രസംഗത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ നിർത്തുന്നു. ഞാൻ ഇതിൻ്റെ ബാക്കിൽ ആ പരക പറഞ്ഞ് വീഡിയോ വിടുന്നു. അതിൻ്റെ ബാക്കിൽ അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് സുജൂദ് ചെയ്യുന്ന രംഗം വിടുന്നു. അത് നിങ്ങൾക്ക് മനപ്രയാസം ഉണ്ടാക്കും, മനപ്രയാസം ഉണ്ടാക്കും. സുജൂദ് ചെയ്യുന്ന കബറിങ്ങല അത് കണ്ടു നോക്കി നിങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.